ഉളുമ്പത്തുകുന്ന്, കൊളത്തൂർ പ്രദേശങ്ങളിൽ യു ടേണും സർവീസ് റോഡുമില്ല. ജനം ദുരിതത്തിൽ.
ദേശീയപാത നാലുവരിപ്പാതയാക്കി വികസിപ്പിച്ച് ടോൾ ഇനത്തിൽ കോടികൾ പിടിച്ചെടുക്കാൻ തുടങ്ങി വർഷങ്ങൾ പിന്നിട്ടിട്ടും സർവീസ് റോഡുകൾ പലയിടത്തും ഇപ്പോഴും കടലാസിൽ തന്നെയാണ്. പറപ്പൂക്കര പഞ്ചായത്തിലെ ഉളുമ്പത്തുകുന്നു മുതൽ കൊളത്തൂർ വരെയുള്ള ഭാഗത്ത് ഇതുവരെ സർവീസ് റോഡുകൾ നിർമ്മിച്ചിട്ടില്ല. ഉളുമ്പത്തുകുന്നു മുതൽ കൊളത്തൂർ വരെയുള്ള ദേശീയപാതയുടെ ഭാഗം പതിവായി അപകടങ്ങളുണ്ടാകുന്ന മേഖലയാണ്. സർവീസ് റോഡുകൾ ഇല്ലാത്തതാണ് പ്രധാനമായും ഇവിടെ അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. ഇവിടെ സർവീസ് റോഡുകൾ നിർമ്മിക്കാത്തതിനാൽ കാൽനട യാത്രക്കാരും സൈക്കിൾ യാത്രക്കാരും അടക്കമുള്ള പ്രദേശവാസികൾക്ക് ദീർഘദൂര വാഹനങ്ങൾ ചീറിപ്പായുന്ന അതിവേഗ പാതയെ തന്നെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. ഉളുമ്പത്തുകുന്ന് മുതൽ കൊളത്തൂർ സെന്റർ വരെയുള്ള ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ ദേശീയപാതയ്ക്ക് ഇരുഭാഗത്തും സർവീസ് റോഡ് ഇല്ല. ഉളുമ്പത്തുകുന്നിൽ സർവീസ് റോഡിനായി ഭൂമി ഏറ്റെടുത്തത് കാട് മൂടിക്കിടക്കുകയാണ്. ഉടനെയൊന്നും സർവീസ് റോഡ് നിർമ്മാണം ഉണ്ടാകില്ലെന്ന് പരോക്ഷമായ സൂചന നൽകിക്കൊണ്ട് സർവീസ് റോഡിനായി ഏറ്റെടുത്ത സ്ഥലത്ത് അധികൃതർ ഏതാനും വർഷം മുൻപ് തണൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഉളുമ്പത്തുകുന്ന്, കൊളത്തൂർ പ്രദേശങ്ങളിൽ സർവീസ് റോഡ് നിർമ്മിക്കാതെ ജനങ്ങളെ കഷ്ടപ്പെടുത്തുകയാണ് ദേശീയ ഹൈവേ അതോറിറ്റി. കൊളത്തൂർ പാടത്ത് സർവീസ് റോഡുകൾ നിർമ്മിക്കുന്നതിനു പകരം റോഡരികിൽ റെയിൽ ഗാർഡുകളും മയിൽക്കുറ്റികളും കൊണ്ടുള്ള സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയാണ് അധികൃതർ ചെയ്തത്. ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും പരാതികളേറുമ്പോൾ ദേശീയപാത അധികൃതർ ഇടയ്ക്കിടെ സ്ഥലം സന്ദർശിക്കുകയും സർവീസ് റോഡിന്റെയും കാനകളുടെയും പണി ഉടനടി പൂർത്തീകരിക്കുമെന്ന് പറയുകയും ചെയ്യുന്നതല്ലാതെ പ്രശ്നപരിഹാരത്തിന് നടപടി ഉണ്ടാകുന്നില്ല. ഉളുമ്പത്തുകുന്നിലും കൊളത്തൂരിലും യു ടേൺ സൗകര്യമില്ലാത്തതും സർവീസ് റോഡുകളില്ലാത്തതും പ്രദേശവാസികളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. ഉളുമ്പത്തുകുന്നിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള കൊളത്തൂരിലേക്ക് ഓട്ടോ വിളിച്ചു പോകുന്നവർക്ക് മൂന്ന് കിലോമീറ്ററോളം അപ്പുറത്തുള്ള നെല്ലായി ജംഗ്ഷനിലെത്തി റോഡ് മുറിച്ചു കടന്ന് തിരികെ വരേണ്ട ഗതികേടാണുള്ളത്. ഉളുമ്പത്തുകുന്നിലും കൊളത്തൂർ സെന്ററിനുമിടയിലുള്ള കൊളത്തൂർ വെള്ളപ്പാലവും നെല്ലായിക്കടുത്തുള്ള തൂപ്പങ്കാവ് പാലവും വീതി കൂട്ടി പുനർനിർമ്മിച്ചാലേ ഈ മേഖലയിൽ സർവീസ് റോഡ് നിർമ്മാണം നടത്താനാവൂ. തൂപ്പങ്കാവ് പാലം വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി ഏതാനും വർഷം മുൻപ് പാലത്തിന്റെ ഒരു ഭാഗത്ത് തൂണുകൾ നിർമ്മിച്ചെങ്കിലും തുടർപണികൾ നടന്നില്ല. സർവീസ് റോഡുകളുടെ അഭാവം മൂലം അപകടങ്ങൾ ഉണ്ടാകുന്നതും മേഖലയിലെ ജനങ്ങൾ സഞ്ചാര സൗകര്യമില്ലാതെ ദുരിതമനുഭവിക്കുന്നതും കണക്കിലെടുത്ത് ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടലുകൾ നടത്താൻ ജനപ്രതിനിധികളും ദേശീയപാത അതോറിറ്റിയും തയ്യാറാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ഉ- ഉടുമ്പത്തുകുന്ന് തൊട്ട് കൊളത്തൂര് വരെയാണ് ഏ, സർവീസ് റോഡ് ഇല്ലാതിരിക്കുന്നത്. ഈ സർവീസ് റോഡിന്റെ ഭാഗങ്ങളിലൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോ തീർച്ചയായിട്ടും ഇത് നിയമവിരുദ്ധമാണ്. ആ, ഏ, ഹൈവേ അതോറിറ്റി ഇതിൽ ശക്തമായ നടപടി സ്വീകരിച്ച് ഏ, പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം.
ഈ ഓട്ടോറിക്ഷ ഇങ്ങനെ ഓടി ഓടിക്കാനായിട്ട് ഇവിടെ ആൾക്കാരും വിളിക്കില്ല. ഈ ര- മൂന്ന് കിലോമീറ്ററൊക്കെ വളഞ്ഞ് പോയിട്ട് വേണം അമ്പത് രൂപ വരെ ഓട്ടോറിക്ഷ പോകാൻ. നമുക്ക് ഒരു സർവീസ് റോഡ് പണിത് കിട്ടിയാൽ ഞങ്ങൾക്ക് വളരെ ഉപകാരമായി.